കുട്ടി വേഗം ബ്രഷ് ചെയ്യ്.
ഒരു അവധി ദിവസം കൂടി വന്നെത്തി.
ബ്രഷ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാവേ.
ഇന്ന് ഞായറാണ്, നാളെയും അവധിയാണ്.
ബ്രഷ് ചെയ്തേ.
ഇവിടുത്തെ ഒരു ഫെസ്റ്റിവലാണ് ബോണാലു.
ബ്രഷ് ചെയ്തിട്ട് അമ്മ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോവാ കളിക്കാൻ.
അതുകൊണ്ട് ഇന്ന് ഇമ്മുക്കുട്ടിയെ നന്നായിട്ട് നോക്കാനും പരിപാലിക്കുവാനും പറ്റും എന്ന് വിചാരിക്കുന്നു.
ഇന്ന് സൺഡേ അല്ലേ?
ഇത് കണ്ടില്ലേ അവളുടെ കളികളൊക്കെ?
ആ ബ്രഷ് ചെയ്ത് മമ്മം കഴിച്ചിട്ട് പെട്ടെന്ന് ബ്രഷ് ചെയ്തേ.
അവളെ ബ്രഷ് ചെയ്യിപ്പിക്കാനും ഒക്കെ അവളെന്നെ വളരെയധികം ബുദ്ധിമുട്ട് കൊഞ്ചിക്കൊണ്ടിരിക്കും.
സ്ട്രോബെറി പേസ്റ്റ് അല്ലേ കൊച്ചിൻ്റേത്? പെട്ടെന്ന് ബ്രഷ് ചെയ്യ്. അമ്മ ബ്രഷ് ചെയ്യിക്കട്ടെ?
നോക്കാം, ഇനി ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ഒന്ന് വീഡിയോയിൽ പകർത്താൻ ശ്രമിക്കാം.
അമ്മ ചെയ്തു തരട്ടെ? ഏ ഇമ്മു, അമ്മ ചെയ്തു തരട്ടെ? നന്നായിട്ട് ബ്രഷ് ചെയ്തേ. നമ്മുടെ പൊന്നല്ലേ, അങ്ങനല്ലല്ലോ. ബ്രഷ് നന്നായിട്ട് ബ്രഷ് ചെയ്തിട്ടാ തുപ്പേണ്ടത്. നന്നായിട്ട് ബ്രഷ് ചെയ്യ്. ആണ്ട് ആണ്ടേ ആണ്ടേ ആണ്ട്, അത് അവിടെ അല്ലല്ലോ, ടീത്ത് വായിക്കകത്തല്ലേ. ആയ് എന്നുവെച്ചാ നന്നായിട്ട് ആന്ന് വെച്ചേ. ആ അവിടെ തേച്ച് അവിടെ ബ്രഷ് ചെയ്തേ. ആ ആ ചെയ്, നമുക്കൂട്ട് ബ്രഷ് ചെയ് നന്നായിട്ട്. അമ്മ ചെയ്തു തരട്ടെ? ആ വാ വിളിക്കേ. അമ്മ മോനെ വെളിയിലോട്ട് നോക്കി. അമ്മ വാ വിളിച്ചേ. ആ ആ ആ കൈ കഴുകി, കൈ ഹാൻഡ് വാഷ് ചെയ്ത് അമ്മ കൈ കഴുകി തരാം. ഇനി ബ്രഷ് ചെയ്തേ. കുട്ടി വെള്ളം ഒഴിക്കരുത് മോളെ. മോളെ നീ എന്നാ ചെയ്യുന്ന? വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചാൽ ആ പാവയൊക്കെ പോകും. ഇനി മോളെ പാവയൊക്കെ പോകുവേ. മോളെ കുളിപ്പിക്കണ്ട കേട്ടോ. ഇത് എന്നാ ചെയ്യുവാ? ജ്യൂസ് ഉണ്ടാക്കുവാണോ? ജ്യൂസ് ഉണ്ടാക്കി ആർക്ക് കൊടുക്കാൻ? പിള്ളേർക്കോ? എന്തിയെ പിള്ളേരെന്തിയേ? ഇവിടെ ഉണ്ടോ? കണ്ടോ, അത് മോനെ നീ അതേ തെന്നി വീഴുവേ വെള്ളം ഒഴിച്ചാല്.
നമുക്ക് സ്കൂളിലേക്ക് പോയി വരാം.
മതി കേട്ടോ.
സമയം 6 മണിയായി. ഓക്കെ,
ഹരിബാബു, കപ്പ കപ്പ പറിക്കണം. కప్ప తీయాలి. పో హరిబాబు, ఒకసారి హాయ్ చెప్పు. హాయ్ చెప్పు. ఇక్కడ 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 చూసి చెప్పు. ఓకే, ఇది మా హరిబాబు. ഇത് നമ്മുടെ സ്കൂളിലും ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഞങ്ങൾക്ക് സഹായവും ഒക്കെ ആയിട്ടിരിക്കുന്ന ഞങ്ങളുടെ ഏക ഹെൽപ്പറാണ് ഹരിബാബു. ഹരിബാബു ഇല്ലെങ്കിൽ ഈ സ്കൂളും ഓടുകയില്ല.
നമ്മുടെ വീട് ഓടുവേല, ഒന്നും പറ്റാത്ത സ്ഥിതിയാണ്. പ്രഗതി സ്കൂളിൻ്റെ ഓൾ ഇൻ ഓളാണ് ഹരിബാബു. പറിച്ചോ. ഹരിബാബുവിന് ഞങ്ങൾ മലയാളമൊക്കെ പറയുന്നതൊക്കെ കുറേശ്ശെയൊക്കെ മനസ്സിലാകും. ഇതാണ് നമ്മുടെ സ്കൂള്. ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് ഇപ്പം ശരിക്കും പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുകയില്ല. ചെറുത് മതി, കുറച്ചിരിപ്പുണ്ട് വീട്ടിൽ. ആ ഇമക്കുട്ടി മുരിങ്ങ കാണിച്ചേ. മുരിങ്ങ, നമ്മുടെ മുരിങ്ങ ഒന്ന് കാണിച്ചേ. ഇത് അയ്യോ പറിക്കരുതാ, മുരിങ്ങക്ക കാണിച്ചേ ഇമക്കുട്ടി. പറഞ്ഞ് ഇത് മുരിങ്ങക്ക എന്ന് പറഞ്ഞു. ആണോ? ഇതാര് നട്ടതാ ഈ ചെടി? അച്ഛ അല്ലേ? കാണിച്ചേ. ഇത് നമ്മുടെ മുരിങ്ങ സ്കൂളിൽ നട്ടതാണ്. ഇവിടുത്തെ ടീച്ചേഴ്സും ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും ഇത് ഇഷ്ടംപോലെ കായ ഉണ്ടാകും മുരിങ്ങക്കായ. ഇത് കണ്ടോ, നമ്മൾ നാട്ടിൽ നിന്ന് കപ്പത്തണ്ട് കൊണ്ട് വെച്ചതാണ്. ഇപ്പം നമ്മൾ മിക്ക സൺഡേയിലും കപ്പയാണ്. പിന്നെ ഇത് നമ്മുടെ കാച്ചിൽ, നാട്ടിൽ നിന്നെല്ലാം കൊണ്ട് നട്ടിട്ടുണ്ട്. കാച്ചിൽ നട്ടിട്ടുണ്ട്. കാച്ചിൽ ഇതേലെ കയറിപ്പോയിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ വന്ന സമയത്ത് ഇതൊരു കാട് പോലെ കിടന്ന സ്ഥലമാണ്. നമ്മളതെല്ലാം ആക്കി. ആ ചെറുത് മതി.
ആ, നീ പഠിക്കാറുണ്ടല്ലോ. ആ.
ഉണ്ട് കപ്പ അവിടെ ഇവിടെ എല്ലാം നട്ട് വെച്ചിട്ടുണ്ട്. ഇതാ പൊമഗ്രാനൈറ്റ്. അതെല്ലാം കപ്പ. നമ്മൾ എല്ലാ ആഴ്ചയിലും മീൻ കിട്ടുന്ന എല്ലാ പ്രാവശ്യവും നമ്മൾ ഇവിടുന്ന് കപ്പ പറിച്ചുകൊണ്ട് പോയി കപ്പ വേവിക്കുകയോ. കപ്പയാണ് ഏത് അവൾ കഴിഞ്ഞ ദിവസത്തെ പോലെ ക്രിസ്മസ് ട്രീ ആന്ന് പറഞ്ഞ് കാണിക്കുക ഇമക്കുട്ടി. ആ ആ അച്ഛൻ നട്ടത്. ഇവിടെ എല്ലാം കപ്പ നട്ടിട്ടുണ്ട്. ഹരിബാബു ഞങ്ങളിപ്പോൾ വന്നത് സമയമില്ലായിരുന്നു, പിന്നെ പെട്ടെന്ന് വന്നത് ഒരു വീഡിയോയും എടുക്കാം. കപ്പ ആ നാട്ടിൽ തെലുങ്കാനയിൽ കപ്പയൊക്കെ കിളുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അത്ഭുതം ആണ്. നമ്മളിവിടെ കൊണ്ട് നട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. എപ്പോഴും ഉണ്ട്. ഇത് ഒരെണ്ണം എടുക്കുമ്പോൾ അതിൻ്റെ തണ്ട് അതിൻ്റെ കമ്പ് നമ്മൾ പിന്നെയും നമുക്ക് നാളത്തേക്ക് ആവശ്യത്തിനുള്ള ഞങ്ങൾ 3 പേര്, ഹരിബാബു, ഇമക്കുട്ടി കഴിക്കുകയൊന്നുമില്ല. ഇത് മതി, നമ്മുടെ ആവശ്യത്തിനുള്ള കപ്പയായി.
അയ്യോ,
മീൻ കിട്ടുമ്പോഴെല്ലാം കപ്പ വയ്ക്കും. പിന്നെ ഇമക്കുട്ടി, നാളെ എന്നതാ? നാളെ രാവിലെ എന്നതാ നമുക്ക്? കപ്പയും വരാല് കറി.
എന്നിട്ട് മിമിതയും
ആ ആ
പൊട്ട ഇതും തൂത്തി തപ്പേ തൂത്തി തിന്നണത്.
കപ്പ കപ്പ. ആ നമുക്ക് തിന്നാം.
അമ്മ ഈ അല്ലേ കഴിച്ചത് ഞാൻ.
ആ ഇവിടെയാ കളിക്കുന്നത്. ഇമക്കുട്ടി ഈ ഡ്രസ്സ് ഏതാ ഇമക്കുട്ടി?
ഇത് ഇത് ബേബിയുടെ ദേശ.
ആ ബേബി ആയിരുന്നപ്പോൾ ഉള്ളായിരുന്നോ? ഇമക്കുട്ടി 3 മാസം എങ്ങാണ്ടുള്ളപ്പം വാങ്ങിച്ച ഡ്രസ്സാണ്. അവൾക്ക് ഇതിപ്പം ഇടണമെന്ന് പറഞ്ഞ് ഇടിയിപ്പിച്ചതാ. ദേ ഹരിബാബു ഇപ്പം കപ്പ റെഡിയാക്കും.
പിടിക്കരുത് പിടിക്കരുത്, അത് ചെളി പറ്റും.
ഇവിടെ ഉള്ള ആർക്കും അറിയത്തില്ല ഈ കപ്പയെ പറ്റിയൊന്നും, ഇവിടുത്തുകാർക്ക് അറിയത്തില്ല. പക്ഷേ ഹരിബാബു നമ്മുടെ നാട്ടിലെ കേരള ഭക്ഷണമൊക്കെ കഴിക്കും.
చిన్న కవర్ ఉందా హరిబాబు?
ഹരിബാബുവിന് നല്ല പരിചയമായിരിക്കുക.
ఏదా? అదే.
വേറെ ആരും കഴിക്കുകയില്ല. ടീച്ചേഴ്സൊക്കെ കൊണ്ടുപോയി നോക്കി.
Imakkutty తన్నొద్దు తన్నొద్దు, దాంతో కూర వేసుకున్నారు మీరు తన్నొద్దు. అబ్బాయి కాకే సారే అమ్మవాడి.
ఇది అక్కడ సైడ్కి ఉంటుంది. రేపు అది పెడతా. రేపు ఒకటి అక్కడ కాంతా. అదా పెట్టు. ఇది మതിయా? చెయ్యాలా? అది మതിయా?
ഇത് മതി. കുറച്ചിരിപ്പുണ്ട്, ഞാൻ ഫ്രീസറിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച.
ఏదో పేపర్ సరిగ్గా అడిగిన బకెట్లో పెట్టి కడుగు.
ഉണ്ട് സ്കൂളിൻ്റെ ബോർഡ്. പ്രഗതി വിദ്യാനിലയം.
എനിക്ക് വീഡിയോ എടുക്കണമെങ്കിൽ സ്കൂളില്ലാത്ത ദിവസം തന്നെ. ഇന്ന് സൺഡേ ആണ്. സൺഡേ മീനും കപ്പയൊക്കെ കഴിക്കാമെന്നോർത്ത് ഇമക്കുട്ടി ഭയങ്കര കുസൃതിയായിരുന്നു. അവളുടെ പുറകെ നടന്ന് എൻ്റെ സമയം പോയി. ഇപ്പോൾ പെട്ടെന്ന് റെഡിയായിട്ട് വരും. ഇപ്പം സമയം 6 മണി കഴിഞ്ഞു. ഹരിബാബു ഇപ്പോൾ കപ്പ ക്ലീൻ ചെയ്ത് എടുത്തു തരും. കപ്പയായിട്ട് വീട്ടിൽ പോവുക. ഇന്ന് കപ്പ എല്ലാം റെഡിയാക്കി വെക്കും. നാളെ കപ്പ വേവിക്കും. നാളത്തെ കപ്പ വേവിക്കുന്ന വീഡിയോയും കൂടെ എടുത്തിട്ട് ഞാനിത് അപ്ലോഡ് ചെയ്യാമെന്ന് ഓർത്തിരിക്കുവാണ്. പക്ഷേ എനിക്ക് എഡിറ്റിംഗ് ഒന്നും ശരിക്കും അറിയത്തില്ല. ഈ രണ്ട് വീഡിയോ ഒക്കെ അതൊന്നിച്ച് മൾട്ടിപ്പിൾ വീഡിയോ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവുക. അത് റെഡിയാകുവാണെങ്കിൽ നാളെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ തെങ്ങ്, അത് തെങ്ങല്ല, ഞാവൽ, ബദാം.
Imakkutty అవి ముళ్ళు గుచ్చుకుతాయి. ముళ్ళు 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 ముళ్ళున్నాయి, దానికి గుచ్చుకుతాయి.
ఏడు
చూడు కింద చూడు, మొత్తం ముళ్ళే ఉండే కింద. అంటే ఆ ముళ్ళ కింద ముళ్ళే ఉండే మొత్తం గుచ్చుకుతా నాచుకొచ్చినాయి.
ఇమకుట్టి హరిబాబు చెప్పేది విన్నలేదా? ముళ్ళుంది చెప్పింది కదా.
చెప్పినా మేడం, మళ్ళీ లేవు లేవంటుంది,
వినాలి కదా.
లేవని చెప్తుంది.
హరిబాబు అన్న చెప్తే వినాలి కదా ఇమకుట్టి. హరిబాబు అన్న പറയുന്നെല്ലാം കേക്കണ്ടേ?
1, 2, 3, 4, 5, 6.
ഇമക്കുട്ടി ഇങ്ങോട്ട് വാ, വന്നേ, ഇങ്ങോട്ട് വന്നേ. ഇവിടെ ഇരുന്നാണ് പിള്ളേർ ലഞ്ച് കഴിക്കുന്നത്. വലിയ ഒത്തിരി ഇങ്ങനെ വലിയ ലാവിഷായിട്ടുള്ള രീതിയിലുള്ള സ്കൂളൊന്നുമല്ല. ഇത് തികച്ചും സാധാരണക്കാരുടെ പിള്ളേർക്ക് പഠിക്കാൻ പറ്റിയ ഒരു സ്കൂള്, ഗ്രാമത്തിലുള്ള അന്തരീക്ഷത്തിലുള്ള സ്കൂള്, അത്രയേ ഉള്ളൂ. ആദ്യം 30 പിള്ളേരെയും കൊണ്ട് തുടങ്ങിയതാണ് ഈ സ്കൂള്. ഇമക്കുട്ടി ജനിച്ചൊരു 10 ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് ഈ സ്കൂളിലായിരുന്നു. ഈ സ്കൂളിലാണ് അവൾ വളരുകയും ഇവിടുത്തെ ടീച്ചേഴ്സും എല്ലാമാണ് അവളെ എല്ലാം എടുത്തും എന്നെ സഹായിച്ചും ഒക്കെയായിരുന്നു. ഇമക്കുട്ടി ഈ സ്കൂളുമായിട്ടാണ് ജീവിച്ചത് എന്ന് പറഞ്ഞാൽ അവൾ വളർന്നതെല്ലാം ഈ സ്കൂളിലായിരുന്നു. വീട്ടിൽ നിന്നതിലും കൂടുതൽ നമ്മൾ ഇമക്കുട്ടി കൂടുതൽ സമയം ചിലവഴിച്ചത് സ്കൂളിലാണ്.
വാ മോളെ.
ഇതെന്ത് സാധനമാ?
ഏതാ കാണിച്ചേ? അയ്യോ, അത് നൂലില്ലേ, ദാരം.
അല്ല, അതല്ല.
ഹരിബാബുവിനോട് ചോദിച്ചേ, അതെന്താന്ന് ചോദിച്ചേ. ഹരിബാബു അണ്ണാ വിളിച്ചേ. ഓക്കെ, സ്കൂളിലെ ഇത്രയും മതി. ഇനിയിപ്പം നാളെ കപ്പ വേവിച്ചതും വെച്ചിട്ട് അതും കൂടെ ആക്കിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇതൊരു ചെറിയ കിച്ചണാണ്. ഇവിടെ കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് കുക്കിങ്ങിൽ വലിയ പ്രാവീണ്യമൊന്നുമില്ല. പക്ഷെ ഉള്ളത് ഞാൻ കുക്ക് ചെയ്യുന്ന എന്തേലും കാണിക്കാമെന്ന് വെച്ചാലും അത് എത്രത്തോളം സക്സസ് ആകുമെന്നറിയത്തില്ല. ഇതിപ്പം ഇമ്മക്കുട്ടിയുടെ അച്ഛൻ ഇവിടെ അടുത്തുള്ളൊരു ടൗണിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന വരാലാണ്. പിന്നെ വരാലും വാങ്ങിച്ചായിരുന്നു, കുറച്ച് കരിമീൻ കിട്ടിയായിരുന്നു, അതും വാങ്ങിച്ചു. കരിമീൻ ഞാനെല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അത് ഈ വരാൽ തീർന്നു കഴിഞ്ഞെടുക്കാം. നാളെ കപ്പയ്ക്ക് വരാൽ കറി. ഇനിയിപ്പോൾ കപ്പ വേവിക്കുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അത് ഇനി നാളെ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഇപ്പം ഏതായാലും കൂടുതലായെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇപ്പം ഇതിലങ്ങ് നിർത്തിയേക്കുവാണ്. ഓക്കെ, ഇനിയിപ്പം ഞാനതങ്ങ് വീഡിയോ ക്ലോസ് ചെയ്തേക്കാൻ പോവാണ്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Okay, bye.